കണ്ണീരോടെ സംഗീതലോകം. പ്രിയ ഗായിക എസ് ജാനകിയുടെ മകൻ മുരളീകൃഷ്ണ അന്തരിച്ചു. 65 വയസ്സായിരുന്നു. മുരളിയുടെ വിയോഗവാർത്ത ഞെട്ടിച്ചുവെന്നും സ്നേഹനിധിയായ സഹോദരനെ നഷ്ടമായി എന്നുമാണ് കെ.എസ്. ചിത്ര സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. ഈ വേദനയും ദുഃഖവും മറികടക്കാൻ ദൈവം ജാനകിയമ്മയ്ക്ക് ശക്തി നൽകട്ടെ എന്നും ചിത്ര കൂട്ടിച്ചേർത്തു. അസുഖബാധിതനായി ചികിത്സയിലായിരുന്നു. മൈസൂരുവിൽ വെച്ചാണ് അന്ത്യം സംഭവിച്ചത്. നിരവധി പേരാണ് മുരളീകൃഷ്ണയ്ക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ച് സോഷ്യൽ മീഡിയയിൽ എത്തിയത്. 65-ാം വയസ്സിലാണ് അന്ത്യം സംഭവിച്ചത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.